ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സത്യൻ്റെയും ഇന്ദുവിൻ്റെയും മഞ്ഞൾ കല്യാണം നടത്താൻ വേണ്ടി എല്ലാവരും എത്തുകയാണ്. അങ്ങനെ സന്തോഷത്തോടു കൂടി ആ കാര്യം നടത്താൻ വേണ്ടി ഒരുങ്ങുകയാണ് കേട്ടോ സച്ചി സാറും കുടുംബവും. അപ്പോഴാണ് അവിടേക്ക് രാഹുലും രാഹുലിൻ്റെ അപ്പച്ചിയും കൂടി വരുന്നത്.
രത്നപ്രഭയെ കാണുന്ന സമയത്ത് സച്ചി സാറിന് ഒരുപാട് സന്തോഷമാവുകയാണ്. അങ്ങനെ സ്നേഹത്തോടു കൂടി സ്വാഗതം ചെയ്യുകയാണ്. എന്നിട്ട് മാഷിന് പരിചയപ്പെടുത്തി കൊടുക്കുകയാണ്, ഇത് രാഹുലിൻ്റെ അപ്പച്ചിയാണ് എന്ന് പറയാം കേട്ടോ.
അപ്പോൾ
സുശീലക്കാണെങ്കിലോ ഒട്ടും തന്നെ ഇഷ്ടപ്പെടുന്നില്ല. അവരെ സ്വീകരിക്കുന്നതും അവർ ഈ ചടങ്ങിന് വന്നതും ഒന്നും തന്നെ സുശീലയ്ക്ക് ഇഷ്ടാവുന്നില്ല. അങ്ങനെ രാഹുലും അപ്പച്ചിയും കൂടി പോകുന്ന സമയത്ത് രാഹുൽ സുശീലയെ ഒന്ന് തുറിച്ചു നോക്കിയിട്ടാണ് കേട്ടോ പോകുന്നത്. എന്നിട്ട് ഇന്ദ്രനോട് കാര്യം പറയുകയാണ്, ഈ പയ്യനാണ് ഇന്ദുവിനെ ആദ്യം കല്യാണം കഴിക്കാൻ വേണ്ടി നോക്കിയത്, അവൻ്റെ അപ്പച്ചിയാണത് എന്നൊക്കെ പറഞ്ഞ് ഇന്ദ്രനോട് പരിചയപ്പെടുത്തി കൊടുക്കുകയാണ് സുശീല.
അങ്ങനെ
എല്ലാവരും കൂടി മഞ്ഞൾ കല്യാണത്തിനുള്ള ഒരുക്കങ്ങളൊക്കെ തുടങ്ങുകയാണ് കേട്ടോ. എന്നിട്ട് ഇന്ദുവിനെ മധുരം നൽകുകയും അങ്ങനെ എല്ലാ ചടങ്ങുകളും ഭംഗിയായി നടക്കുകയാണ്.
മധുരം
പാട്ടും ഡാൻസും ഒക്കെ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ നടക്കുകയാണ് കേട്ടോ. അങ്ങനെ സത്യനെയും ഇന്ദുവിനെയും ഒരുമിച്ച് ഇരുത്തുകയാണ്. അപ്പോഴത്തേക്കും രാഹുലും ഡാൻസ് കളിക്കാൻ വേണ്ടി അവിടേക്ക് വരികയാണ് കേട്ടോ. എന്നിട്ട് ഇന്ദുവിനെ കൈപിടിച്ച് ഡാൻസ് കളിപ്പിക്കുകയാണ്. അപ്പോൾ സത്യൻ തനിച്ച് അവിടെ ഇരിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഇന്ദുവും രാഹുലും കൂടി ഡാൻസ് കളിക്കുന്നത് കാണുമ്പോൾ സത്യന് വല്ലാത്തൊരു വിഷമം വരികയാണ്. അപ്പോൾ കണ്ടുകൊണ്ട് നിൽക്കുന്ന സുശീലക്കും കുഞ്ഞമ്മയ്ക്കും ഒന്നും തന്നെ ഇത് ഇഷ്ടപ്പെടുന്നില്ല കേട്ടോ. അങ്ങനെ എല്ലാവരും നല്ലതുപോലെ ഭംഗിയായിട്ട് ഡാൻസൊക്കെ കളിച്ച ശേഷം സത്യൻ പിന്നെ പെട്ടെന്ന് റൂമിലേക്ക് പോവുകയാണ് കേട്ടോ. സത്യന് വല്ലാത്തൊരു വിഷമം വരികയാണ്. എനിക്ക് അർഹതയില്ലാത്ത കല്യാണമാണ് ഈ നടക്കുന്നത് എന്നുള്ള ചിന്ത വരികയാണ് കേട്ടോ. അങ്ങനെ സോനയെ വിളിക്കുകയാണ് സത്യൻ. എന്നിട്ട് പറയുകയാണ്, എനിക്ക് ഇന്ദുവിനോട് തനിച്ചൊന്ന് സംസാരിക്കണം, നീ എന്നെ ഒന്ന് സഹായിക്ക് എന്ന് പറയണം. അങ്ങനെ ഇന്ദുവിനെ വിളിക്കാൻ വേണ്ടി സോന ചെല്ലുന്ന സമയത്തൊക്കെ ഇന്ദു നല്ല തിരക്കിലായിരിക്കും കേട്ടോ. രത്നപ്രഭയുമായി ഫോട്ടോ എടുക്കലും സെൽഫി എടുക്കലും അങ്ങനെ ഒരുപാട് തിരക്കിലായിരിക്കും. ആ സമയത്തൊക്കെ സോന ഇന്ദുവിനെ വിളിക്കുന്നുണ്ട്, നീ ഒന്ന് വായോ എന്ന് പറഞ്ഞ് വിളിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ വരുന്നു എന്ന് പറഞ്ഞ് വീണ്ടും ഇന്ദു ആ തിരക്കിലങ്ങ് പെട്ടുപോവുകയാണ്. അങ്ങനെ ഇന്ദുവിനോട് സംസാരിക്കാൻ സത്യന് കഴിയുന്നില്ല കേട്ടോ. അപ്പോൾ സോനയ്ക്ക് അതൊരു വിഷമമാകുന്നുണ്ട്. ഇത് ഇങ്ങനെയാവുമ്പോൾ എങ്ങനെ മുന്നോട്ട് പോവും എന്നുള്ള ചിന്തയൊക്കെ സോനയുടെ മനസ്സിലും വരുന്നുണ്ട്. രത്നപ്രഭ ഇന്ദുവിന് സമ്മാനമായിട്ട് ഒരു നെക്ലസ് കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് കെട്ടിക്കൊടുക്കുന്നുണ്ട് രത്നപ്രഭ എല്ലാവരുടെയും മുന്നിൽ വെച്ച്. അപ്പോൾ അതൊക്കെ കാണുന്ന സുശീലക്കും കുഞ്ഞമ്മയ്ക്കും ഒരുപാട് ദേഷ്യം വരുന്നുണ്ട്. എന്നിട്ട് എല്ലാവരും കൂടി അവിടെ സഭ കൂടുകയാണ്. അപ്പോൾ സുശീല പറയുന്നുണ്ട്, ഇന്ദു രാഹുലിൻ്റെ കൂടെ ഡാൻസ് കളിച്ചതൊന്നും എനിക്കൊന്നും ഇഷ്ടപ്പെട്ടിട്ടില്ല, അത് പിന്നെ സത്യനും ഇഷ്ടമായിട്ടില്ല എന്ന് പറയണം. അപ്പോൾ ഇന്ദ്രൻ പറയുന്നുണ്ട്, അതൊന്നുമില്ല, ഇപ്പോഴത്തെ കുട്ടികളല്ലേ, ന്യൂ ജനറേഷൻ അല്ലേ എന്നൊക്കെ പറയുമ്പോൾ എന്ത് തന്നെ ആയാലും സത്യൻ ഇഷ്ടപ്പെട്ടിട്ടില്ല എന്നുള്ളത് എനിക്ക് ഉറപ്പാണ്. സത്യൻ്റെ മനസ്സ് എനിക്ക് വായിച്ചെടുക്കാൻ കഴിയുമെന്നൊക്കെ സുശീല പറയുന്നുണ്ട് കേട്ടോ. പിന്നീട് ഇന്ദ്രനും അനുവും കൂടി സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അവിടേക്ക് ഹർഷ ചെല്ലുന്നുണ്ട്. ഹർഷയെ കണ്ടതോടുകൂടി ഇന്ദ്രൻ്റെയും അനുവിൻ്റെയും മുഖം അങ്ങ് കയറുകയാണ് കേട്ടോ. എന്നിട്ട് ഹർഷ പറയണ, എന്താ രണ്ടുപേരും ഈ ചടങ്ങിനെ കുറിച്ച് സംസാരിക്കുകയാണോ എന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ. അങ്ങനെ അനു പറയുന്നുണ്ട്, അല്ല ഹർഷ, നിനക്കിപ്പോൾ അഞ്ചാം മാസമല്ലേ, ഈ സമയത്തൊക്കെ ഡാൻസൊക്കെ കളിക്കാൻ പാടുമോ എന്ന് ചോദിക്കുക. ഏയ് അതൊന്നും കുഴപ്പമില്ല, ഞാൻ സൂക്ഷിച്ചിട്ടാണ് കളിച്ചത് എന്ന് പറയണം. അങ്ങനെ ഇന്ദ്രന് അനുവിനോട് സംസാരിക്കുന്നത്, ഹർഷ സംസാരിക്കുന്നതൊന്നും അങ്ങനെ ഇഷ്ടപ്പെടുന്നില്ല. അങ്ങനെ ഇന്ദ്രൻ പെട്ടെന്ന് അനുവിനോട് പറയണം, നമുക്ക് ഭക്ഷണം കൊടുക്കുന്ന ആ ഭാഗത്തേക്ക് പോവാം, വാ അനു എന്ന് പറഞ്ഞ് പെട്ടെന്ന് തന്നെ ഇന്ദ്രൻ അനുവിനെയും കൂട്ടി പോവുകയാണ് കേട്ടോ. അപ്പോൾ ഹർഷയ്ക്ക് ഇങ്ങനെ മനസ്സിലാകുന്നുണ്ട്, ഇന്ദ്രൻ എന്നിൽ നിന്നും ഒഴിഞ്ഞു മാറുകയാണ് എന്നുള്ള ചിന്ത ഹർഷയുടെ മനസ്സിൽ വരുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഹർഷ ചിന്തിക്കുന്നുണ്ട്, എത്രത്തോളം നീ ഒഴിഞ്ഞു മാറും, നമുക്കത് നോക്കാം എന്നൊക്കെ മനസ്സിൽ ചിന്തിച്ചു കൂട്ടുന്നുണ്ട്.
പിന്നീട് നന്ദുവിൻ്റെ ട്വിൻ ബ്രദറിനെ കുറിച്ചുള്ള എല്ലാ കാര്യങ്ങളും
രഘുവും വിനയനും ദാസാറും മനസ്സിലാക്കുകയാണ്. എല്ലാ സത്യവും അറിഞ്ഞ ശേഷം ദയയെ പേടിപ്പിക്കാൻ വേണ്ടി നന്ദുവിൻ്റെ വേഷത്തിൽ വന്നത് അവൻ്റെ അനിയൻ തന്നെയാണ് എന്നുള്ള കാര്യം മനസ്സിലാവുകയാണ്. അങ്ങനെ അവർ എത്രയും പെട്ടെന്ന് അവരെ കണ്ടെത്തണം എന്നുള്ള ആ ഒരു കാര്യം തീരുമാനിച്ച ശേഷം ആന്റണിയെ കണ്ടുപിടിച്ചാൽ എവിടെയാണ് നന്ദുവിൻ്റെ അനിയനുള്ളത് എന്നൊക്കെ മനസ്സിലാക്കാൻ കഴിയും.
വിനയ
നീ ആന്റണിയെ തപ്പിപ്പിടിക്കണം എന്നതിൻ്റെ ശേഷം നമുക്ക് ഇതിനൊരു തീരുമാനം ഉണ്ടാക്കുകയും ചെയ്യാമെന്ന് പറഞ്ഞ് അവർ മൂന്ന് പേരും കൂടി ഈ ചടങ്ങ് നടക്കുന്ന സ്ഥലത്തേക്ക് ചെല്ലുകയാണ് ട്ടോ. അപ്പോഴത്തേക്കും അവിടേക്ക് നന്ദുവിൻ്റെ അനിയൻ അവിടെ എത്തിയിട്ടുണ്ടാവും. ദയയെ വീണ്ടും പേടിപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് അവിടേക്ക് വരുന്നത്. അങ്ങനെ ദയയും ശബരിയും താമസിക്കുന്ന ആ റൂമിൻ്റെ അവിടേക്ക് വരികയാണ്. അപ്പോൾ അവിടേക്ക് ചീരുവും കൂടി വരുന്നുണ്ട്. അങ്ങനെ ചീരു ഇങ്ങനെ ഒരു മുഖം കെട്ടി വെച്ചിരിക്കുന്ന നന്ദുവിൻ്റെ അനിയനെ കാണുമ്പോൾ ചെറുതായിട്ട് പേടിക്കുകയാണ്. പക്ഷേ അത് നന്ദുവിൻ്റെ അനിയനാണെന്നോ ഒന്നും തന്നെ ചീരുവിന് മനസ്സിലാകുന്നില്ല, മുഖം കെട്ടിവെച്ചത് കൊണ്ട് തന്നെ. അങ്ങനെ ചീരുവിനെ നിരീക്ഷിക്കുന്നുണ്ട് എന്ന് മനസ്സിലാക്കുമ്പോൾ ചീരു പെട്ടെന്നങ്ങ് പേടിച്ചിട്ട് ശബരിയുടെയും ദയയുടെയും റൂമിലേക്ക് ചെല്ലുകയാണ് കേട്ടോ. എന്നിട്ട് എന്താ എന്താ ചീരു എന്ന് ശബരി ചോദിക്കുമ്പോൾ ഏയ് ഒന്നുമില്ല, എന്നെ ആരോ പിന്തുടരുന്നതായി എനിക്ക് തോന്നി എന്ന് പറഞ്ഞ് റൂമിലേക്ക് കയറിയ ശേഷം കതകങ്ങ് കുറ്റിയിടുകയാണ് കേട്ടോ. അപ്പോഴത്തേക്കും നന്ദുവിൻ്റെ അനിയൻ റൂമിൻ്റെ തൊട്ടരികിൽ വന്ന് നിൽക്കുകയാണ്. അപ്പോൾ ഇതെല്ലാം തന്നെ വിനയൻ കാണുന്നുണ്ട് കേട്ടോ. അങ്ങനെ വിനയൻ ആ ഇരുട്ടത്ത് കൂടെ ചെന്ന് നന്ദുവിൻ്റെ അനിയനെ ബലം പിടിച്ച് കീഴ്പ്പെടുത്താൻ വേണ്ടി ശ്രമിക്കുകയാണ് കേട്ടോ. അപ്പോഴത്തേക്കും നന്ദുവിൻ്റെ അനിയൻ വിനയൻ്റെ കയ്യിൽ മുറിവാക്കിയ ശേഷം അവിടെ നിന്നും ഓടി രക്ഷപ്പെടുകയാണ്. അങ്ങനെ വിനയൻ്റെ ആ ബഹളം കേട്ട് ശബരിയും ദയയും ചീരുവും ഒക്കെ കതക് തുറന്ന് പുറത്തേക്ക് വരികയാണ് കേട്ടോ. എന്നിട്ട് ശബരി ചോദിക്കുകയാണ്, എന്താ എന്താ വിനയ എന്ന് ചോദിക്കുമ്പോൾ ആരോ ചീരുവിനെ പിന്തുടരുന്നതായി ഞാൻ കണ്ടു, അപ്പോൾ ഞാൻ ഇവിടേക്ക് വന്നതാണ്, പക്ഷേ ആളെ എൻ്റെ കയ്യിൽ മുറിവാക്കിയ ശേഷം ഇവിടെ നിന്ന് ഓടി രക്ഷപ്പെട്ടു എന്ന് പറയട്ടോ. അപ്പോൾ ദാസാറ് പറയുന്നുണ്ട്, രഘു ഒക്കെ എത്തിയിട്ടുണ്ടാവും, അങ്ങനെ നമുക്ക് ഡോക്ടറുടെ അടുത്തേക്ക് പോയാലോ വിനയ എന്ന് പറയും. ഏയ് അതൊന്നും കുഴപ്പമില്ല,
അത് അത്ര പ്രശ്നമൊന്നുമില്ല എന്ന് പറഞ്ഞ് കൂടി അകത്തേക്ക് കയറുകയാണ്.
വിനയൻ
അപ്പോൾ വിനയൻ്റെ മനസ്സിൽ ചീരുവിനെ ആരോ നിരീക്ഷിക്കുന്നുണ്ട് എന്ന് തോന്നുമ്പോൾ വിനയൻ്റെ മനസ്സിൽ തെറ്റിദ്ധാരണ വരികയാണ്. വീണ്ടും പഴയ വിനയനിലേക്ക് തന്നെ മടങ്ങുകയാണ്. സത്യൻ്റെ കല്യാണം നടക്കുന്നതോടുകൂടി ചീരുവുമായിട്ടുള്ള ബന്ധം അവസാനിക്കുമെന്നുള്ള ചിന്തയോണ്ട് തന്നെയാണ് വിനയൻ്റെ സ്വഭാവത്തിൽ വ്യത്യാസമൊക്കെ വന്നത്. പക്ഷേ ഇനി വിനയൻ്റെ സ്വഭാവം വീണ്ടും അതുപോലെ ആവുകയാണ്. അതിനുവേണ്ടി വിനയന് ഒരു ചെറിയ ഒരു തെളിവും കിട്ടുകയാണ് കേട്ടോ. അങ്ങനെ സത്യനാണെങ്കിലോ ഇന്ദുവുമായിട്ട് സംസാരിക്കാൻ കഴിയാത്തത് കൊണ്ട് നല്ല വിഷമം വരികയാണ്. എനിക്ക് അർഹതപ്പെട്ട കല്യാണമല്ല ഇത്.
സച്ചി
സാറും കുടുംബവും അത് ഇപ്പോൾ തെളിയിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. എൻ്റെയും ഇന്ദുവിൻ്റെയും കല്യാണം നടത്തുന്നതിൽ അവർക്ക് ചെറിയ ഒരു വിഷമമുണ്ട്, അത് പറയാതെ അവർ പറയുന്നുണ്ട് എന്നൊക്കെ സത്യം മനസ്സിൽ ചിന്തിക്കുകയാണ് കേട്ടോ.
നട
അങ്ങനെ സത്യൻ ചീരുവിന് ഫോൺ വിളിക്കുകയാണ്. എന്നിട്ട് ചീരുവിനോട് പറയാണ്, എനിക്ക് നിന്നോട് കുറച്ച് സംസാരിക്കാനുണ്ട്, നീ അത്യാവശ്യമായിട്ടൊന്ന് വരണം, ഇത് അവസാനമായി നീ എനിക്ക് വേണ്ടി എടുക്കുന്ന റിസ്ക് അല്ലേ, ഒന്ന് വായു ചീരു എന്ന് പറയണം. അപ്പോൾ ചീരു പറയുന്നുണ്ട്, ഞാനിപ്പോൾ ഇവിടെ നിന്ന് അവിടേക്ക് വന്നു കഴിഞ്ഞാൽ എല്ലാവരും വീണ്ടും എന്തെങ്കിലുമൊക്കെ സംശയിക്കും, എന്താന്ന് വെച്ച് പറഞ്ഞു, അത് പറ്റില്ല, എനിക്ക് നിന്നോട് നേരിട്ട് സംസാരിക്കണം, നീ ഒന്ന് വാ ചീരു, എനിക്ക് വേണ്ടി അവസാനമായി എടുക്കുന്ന റിസ്ക്കായി നീ കണക്കാക്കിയാൽ മതി, ഒന്ന് വായോ ചീരു, എനിക്ക് നിന്നോടൊന്ന് സംസാരിക്കണം എന്ന് പറഞ്ഞ് ഫോൺ വെക്കുകയാണ് കേട്ടോ. എന്നിട്ട് ചീരു ആരും കാണാതെ സത്യൻ്റെ അടുത്തേക്ക് ചെല്ലുകയാണ്. അങ്ങനെ സത്യനും ചീരുവും കൂടി പുറത്ത് നിന്ന് സംസാരിക്കുകയാണ് കേട്ടോ. എന്നിട്ട് സത്യം പറയുകയാണ് ചീരുവിനോട്, എനിക്ക് ഈ കല്യാണത്തിനോട് ഇപ്പോൾ തീരെ താല്പര്യമില്ല.
സച്ചി
സാറ് ഈ കല്യാണത്തിന് സമ്മതിച്ചത് തന്നെ ഇന്ദുവിന് ഇനി വേറൊരു കല്യാണം കിട്ടില്ല എന്ന് കരുതിയിട്ടാണ്. അമ്മ കാരണമാണ് ഇന്ദുവിൻ്റെയും രാഹുലിൻ്റെയും കല്യാണം മുടങ്ങിയത് തന്നെ. ഇപ്പോൾ എന്നോട് അവർക്ക് ഒരു നീരസമുള്ളത് പോലെയുണ്ട്. അത് മറ്റൊന്നും കൊണ്ടുമല്ല, എൻ്റെ അമ്മയുടെയും കുഞ്ഞമ്മയുടെയും പ്രവൃത്തി കൊണ്ട് തന്നെ അവരുടെ മനസ്സിൽ ഇപ്പോൾ ഇന്ദുവിനെ എനിക്ക് കല്യാണം കഴിച്ചു തരുന്നതിൽ നിന്നും ഒരു വിഷമമുണ്ട്, അത് എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട് എന്നൊക്കെ പറയാട്ടോ.
മനോ
അപ്പോൾ ഇത് ഈ സമയത്ത് എന്താ സത്യേട്ടൻ ഇങ്ങനെ ഒരു തീരുമാനം എടുക്കുന്നത്? ഇത് കല്യാണം കഴിയുന്നതോടുകൂടി ഇതെല്ലാം മാറും സത്യേട്ട, അതുവരെ സത്യേട്ടനൊന്ന് ക്ഷമിക്ക്, ഇപ്പോൾ തൽക്കാലത്തേക്ക് ഇതൊന്നും കണ്ടില്ല വെക്ക്, ആൻറ്റിയുടെ സ്വഭാവം സത്യേട്ടനും കൂടി അറിയുന്നതല്ലേ, അതുകൊണ്ട് സത്യേട്ടൻ ഇപ്പോൾ ഒന്നിനും തന്നെ നിൽക്കണ്ട, സത്യേട്ടൻ ഈ കല്യാണത്തിൽ നിന്നും പിന്മാറുകയും ചെയ്യരുത്, എന്തായാലും ഈ കല്യാണം മംഗളകരമായിട്ട് തന്നെ നടക്കണം എന്നൊക്കെ പറഞ്ഞ് ചീരു സത്യനെ ഉപദേശിക്കുകയാണ് കേട്ടോ.
കല്യാണം
അപ്പോഴാണ് അവിടേക്ക് വിനയൻ വരുന്നത്. അങ്ങനെ വിനയൻ പെട്ടെന്ന് വിനയൻ്റെ കണ്ണിൽ ചീരുവും സത്യനും കൂടി സംസാരിക്കുന്നത് കാണാട്ടോ. അതോടുകൂടി വിനയന് നല്ല ദേഷ്യം വരികയാണ്. വിനയൻ്റെ മനസ്സിൽ ഉറങ്ങിക്കിടക്കുന്ന ആ ബുദ്ധി വീണ്ടും ഉണരുകയാണ് കേട്ടോ. വിനയൻ്റെ സംശയരോഗം വീണ്ടും ഉണരുകയാണ്. അങ്ങനെ വിനയൻ ബീഡി വലിച്ചുകൊണ്ടിരിക്കുകയാവും. എന്നിട്ട് താഴേക്ക് ബീഡി ഇട്ട ശേഷം കാലുകൊണ്ട് ചവിട്ടി പരത്തുകയാണ് കേട്ടോ.
കാല
സത്യനും ചീരുവും സംസാരിക്കുന്നതിൻ്റെ ആ ഒരു ദേഷ്യം നിലത്ത് കിടക്കുന്ന ബീഡിക്കുറ്റിയിൽ അങ്ങ് തീർക്കുകയാണ് കേട്ടോ. അങ്ങനെ
വിനയന് സംശയം വീണ്ടും വരികയാണ്. എന്തിനാണ് ചീരുവും സത്യനും മാറി നിന്ന് സംസാരിക്കുന്നത്? ഇപ്പോഴും ഇവരുടെ അടുപ്പം മാറിയിട്ടില്ലേ എന്നുള്ള ചിന്തയൊക്കെയാണ് വിനയൻ്റെ മനസ്സിൽ വരുന്നത്. പിന്നീട് രത്നപ്രഭയോട് സംസാരിക്കുകയാണ് ഇന്ദുവിൻ്റെ അപ്പച്ചി. ഈ കല്യാണത്തിനോട് ഞങ്ങൾക്കിപ്പോൾ ഒട്ടും തന്നെ താല്പര്യമില്ല, അർഹതയില്ലാത്ത ആൾക്കാണ് ഇപ്പോൾ ഇന്ദുവിനെ കല്യാണം കഴിച്ചു കൊടുക്കുന്നത് എന്നൊക്കെ പറയട്ടോ. അപ്പോൾ രത്നപ്രഭ പറയുന്നുണ്ട്, ഈ സമയത്ത് നിങ്ങൾ ആരും ഇങ്ങനെ ചിന്തിക്കരുത്, കല്യാണം നല്ലതുപോലെ നടക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യണം എന്നൊക്കെ പറഞ്ഞ് രത്നപ്രഭ അക്കാര്യത്തെ തിരുത്തുന്നൊക്കെയുണ്ട്.